വികസിത് കേരള കൺവെൻഷൻ കാസർകോട്ട് നടന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. മാറ്റം കേരളത്തിന് അനിവാര്യമാണെന്നും ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Kasaragod ജില്ലയിലെ വികസിത് കേരള കൺവെൻഷൻ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള RK mall ഓഡിറ്റോറിയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ഇടത് വലത് മുന്നണികളുടെ ലക്ഷ്യം അഴിമതിയും വോട്ട് ബാങ്കും മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ വെറുതെയാണെന്നും വായ്പ വാങ്ങാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
വികസനം BJP NDA മനസ്സിലാക്കുന്നതും ഞങ്ങൾ ചെയ്യുന്നതും ജനങ്ങളുടെ കഷ്ടങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം, അതാണ് BJP NDA ചെയ്യുന്നൊരു വികസനം, ചെയ്തൊരു വികസനം, ചെയ്യാൻ പോകുന്നൊരു വികസനം. ശരിക്കും വഖഫ് ബില്ലിനെ എതിർക്കുന്ന ഒരു പാർട്ടി മുസ്ലിം ലീഗ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവർ മുസ്ലിംസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല, അവർ റിച്ച് മുസ്ലിംസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. സാധാരണ മുസ്ലിംസും ദുർബലമായ മുസ്ലിംസും മുസ്ലിം മഹിളകളും അവർക്ക് പ്രവർത്തിക്കുന്ന പാർട്ടി ഒരു പാർട്ടിയുള്ളൂ, അത് BJP NDA ആണ്. ജമ്മു ആൻഡ് കശ്മീർ പഹൽഗാം 26 സാധാരണക്കാര്, നിരപരാധിയായ സാധാരണക്കാർ അവിടെ സഞ്ചരിക്കാൻ പോകുന്നു. അവിടെ പാകിസ്ഥാനി ഭീകരവാദി വരുന്നു, അവരെ മതം ചോദിച്ചിട്ട് കൊല്ലുന്നു. ഞാനത് പറയുമ്പോൾ കുതിച്ചു ഓടി ചാടി വന്നു കോൺഗ്രസ്സുകാരും ലെഫ്റ്റും. അയ്യോ, ഇത് പറഞ്ഞത് ശരിയല്ല, ഇസ്ലാമോഫോബിയാണ്. അതെങ്ങനെയായി? പാകിസ്ഥാനി ഭീകരവാദിക്കെതിരെ എതിർക്കാൻ നമുക്ക് എല്ലാവർക്കും ഒരു അവകാശമില്ല. 26 ആൾക്കാരെ മതം ചോദിച്ച് കൊന്ന ഭീകരവാദികളെ നമ്മൾ കണ്ടം ചെയ്യാൻ നമുക്കൊരു അവകാശമില്ല. ഇല്ല, അവർ കോൺഫ്ലേറ്റ് ചെയ്യുന്നത് പാകിസ്ഥാനി ഭീകരവാദിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാലും അവർക്ക് അവരെ വോട്ട് ബാങ്കാണ് ഓർമ്മ വരുന്നത്. അപ്പൊ ഇതാണ് കോൺഗ്രസ് പാർട്ടീന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. അപ്പൊ ലെഫ്റ്റോ രണ്ട് പാർട്ടിയിലും ഒരു വ്യത്യാസമില്ല. അവരും രണ്ടാളും ഒരു വോട്ട് ബാങ്കിന്റെ പിന്നിൽ ഓടിച്ചാടി പോകുന്നു. രണ്ട് പാർട്ടിയും അഴിമതിന്റെ മാസ്റ്റേഴ്സ് ആയിരുന്നു.
bjp Kasaragod ജില്ലാ അധ്യക്ഷൻ എം എൽ അശ്വിനി അധ്യക്ഷത വഹിച്ചു. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവുമായ പി കെ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന സെക്രട്ടറിമാരായ S Suresh, advocate K Srikanth, Anoop Antony, Sanjeeva Shetty, Suresh Kumar Shetty, Raveesha തന്ത്രി കുണ്ടാർ, അഡ്വക്കേറ്റ് ബാലകൃഷ്ണ ഷെട്ടി, അഡ്വക്കേറ്റ് നാരായണ ഭട്ട്, വി രവീന്ദ്രൻ, കെ രഞ്ജിത്ത്, കരുണാകരൻ മാസ്റ്റർ, സംസ്ഥാന സമിതി അംഗങ്ങളായ സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, വൈസ് പ്രസിഡന്റുമാരായ എം ബൽരാജ്, എം ജനനി, എ കെ കയ്യാർ, മണികണ്ഠ റൈ, മുരളീധര യാദവ്, എച്ച് ആർ സുകന്യ, ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ബാബുരാജ്, ഖജാൻജി വീണ അരുൺ ഷെട്ടി, മുതിർന്ന നേതാവ് കെ കെ നാരായണൻ, സെക്രട്ടറിമാരായ എൻ മധു, മഹേഷ് ഗോപാൽ, പുഷ്പ ഗോപാലൻ, കെ എം അശ്വിനി, സഞ്ജീവ പുളിക്കൂർ, മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ആർ സുനിൽ സ്വാഗതവും മനുലാൽ മേലത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.